Lala Stories.
കൂട്ടുകാരെ, നമ്മൾ കുറേ കഥകൾ കേട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുന്നുണ്ടോ ലാലയുടെ കഥകളൊക്കെ? ഇന്നത്തെ കഥ ഏതാണെന്ന് കൂട്ടുകാർക്കറിയണ്ടേ? ആ, LALA പറഞ്ഞു തരാം കേട്ടോ. ഇന്നത്തെ കഥയുടെ പേരാണ് തത്തമ്മകളും കൂട്ടുകാരും. ഒന്നൂടെ പറഞ്ഞേ, ഇന്നത്തെ കഥയുടെ പേരെന്താ? തത്തമ്മകളും കൂട്ടുകാരും. Very good. നമുക്ക് ഇന്നത്തെ കഥ കേൾക്കണ്ടേ? അതിനു മുൻപ് ലാലയുടെ മിടുക്കർ ഭക്ഷണമൊക്കെ കഴിച്ച് പല്ലൊക്കെ തേച്ച് കാലൊക്കെ കഴുകി അച്ഛനും അമ്മയ്ക്കും വീട്ടിലെ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കിസ്സും ഗുഡ് നൈറ്റ് ഹഗ്ഗുമൊക്കെ കൊടുത്തോ? കൊടുക്കാത്തവർ വേഗം പോയി കൊടുത്തിട്ട് വാ. ലാലയുടെ കഥ കേൾക്കണ്ടേ? എന്നാ കഥ തുടങ്ങിയാലോ? ലാലയുടെ ചക്കരവാവകൾ കണ്ണടച്ചോ? ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ കുറേ തത്തമ്മകൾ താമസിച്ചിരുന്നു. വലിയ വലിയ മരത്തിന്റെ തടികളിൽ പൊത്തുണ്ടാക്കിയാണവർ താമസിച്ചിരുന്നത്. ദിവസങ്ങൾ കൂടുന്തോറും തത്തമ്മകളുടെ എണ്ണവും കൂടിക്കൂടി വന്നു. കാട്ടിൽ ഏതൊക്കെ മരങ്ങളുണ്ടെന്ന് കൂട്ടുകാർക്കറിയാമോ? പ്ലാവുണ്ട്, മാവുണ്ട്, ആൽമരമുണ്ട്, അത്തിമരമുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി മരങ്ങളുണ്ട്. ആദ്യമൊക്കെ എല്ലാ മരങ്ങൾക്കും തത്തമ്മകളെ വളരെ ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ അവർക്ക് ശല്യമായി തുടങ്ങി. അങ്ങനെ എല്ലാ മരങ്ങളും കൂടി തങ്ങളുടെ പ്രശ്നം കൂട്ടത്തിൽ വെച്ച് ഏറ്റവും പ്രായമുള്ള ആൽമരത്തിനെ അറിയിച്ചു. മാവാണ് ആദ്യം ആൽമരത്തിനോട് പരാതി പറഞ്ഞത്. ആൽമരമേ ആൽമരമേ, തത്തകൾ കൂടുണ്ടാക്കി എന്റെ ശരീരമാകെ വല്ലാതെ നോവുന്നു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം തരണേ. എല്ലാ മരങ്ങളും ഇത് ശരിയാണെന്ന് ആവർത്തിച്ചു പറഞ്ഞു.
കൂട്ടത്തിലുണ്ടായിരുന്ന തെങ്ങ് മാത്രം ഒന്നും മിണ്ടിയില്ല. തെങ്ങ് ആൽമരത്തിനോട് പറഞ്ഞു, അല്ലയോ ആൽമരമേ, ഉടനെ തന്നെ തത്തകളോട് കൂട് വിട്ടു പോകാൻ പറയാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്കെന്റെ മരത്തിൽ താമസിക്കുന്ന തത്തമ്മ രാജ്ഞിയെ കണ്ട് കാര്യമറിയിക്കാം. തെങ്ങിന്റെ തീരുമാനത്തിനോട് ആരും യോജിച്ചില്ല. പ്ലാവ് പറഞ്ഞു, നമ്മൾ എന്തിന് തത്തമ്മകളുടെ ബുദ്ധിമുട്ട് നോക്കണം? നമ്മൾ നമ്മുടെ ആരോഗ്യമാണ് സംരക്ഷിക്കേണ്ടത്. ആൽമരം അന്തിമ തീരുമാനമൊന്നും പറയാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ആൽമരം പറഞ്ഞു, എനിക്ക് വയസ്സായി, നിങ്ങൾ തന്നെ ഉചിതമായ തീരുമാനമെടുത്തുകൊള്ളൂ. അങ്ങനെ അവർ പിരിഞ്ഞു. തത്തമ്മകളുടെ മുട്ടകൾ മോഷ്ടിക്കാനായി സ്ഥിരം വരുന്ന ഡൂഡു പാമ്പിനോട് പ്ലാവ് സഹായം ചോദിച്ചു. ഡൂഡു പാമ്പേ, താങ്കൾ ഞങ്ങൾ മരങ്ങളെ ഒന്ന് സഹായിക്കണം. നിങ്ങളെ സഹായിക്കാനോ? എങ്ങനെയാണ് ഞാൻ നിങ്ങളെ സഹായിക്കേണ്ടത്? ഡൂഡു ചോദിച്ചു. അപ്പോൾ പ്ലാവ് പറഞ്ഞു, തത്തമ്മകൾ ഭക്ഷണം അന്വേഷിച്ചു പുറത്തു പോകുമ്പോൾ നിങ്ങൾ അവരുടെ പൊത്തിൽ നിന്നും മുട്ടകളെല്ലാം നശിപ്പിക്കണം. ഇതിന് ഞങ്ങൾ എല്ലാ മരങ്ങളും നിങ്ങളെ സഹായിക്കാം. പ്ലാവ് പറയുന്നത് കേട്ട് നമ്മുടെ ഡൂഡുപാമ്പിന് സന്തോഷമായി. അവൻ പറഞ്ഞു, വെറുതെ നശിപ്പിക്കാനോ? ഞാൻ എല്ലാ മുട്ടകളും കഴിച്ചോളാം, നല്ല രുചിയായിരിക്കും. പ്ലാവ് സമ്മതിച്ചു. പ്ലാവ് ഈ വിവരം എല്ലാ മരങ്ങളെയും അറിയിച്ചു. എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ തെങ്ങിനു മാത്രം ഇതിനോട് യോജിക്കാൻ സാധിച്ചില്ല. അവൻ പറഞ്ഞു, കൂട്ടുകാരെ, പ്രകൃതിയുടെ നിയമമാണ് പക്ഷികൾ മരങ്ങളിൽ കൂടുണ്ടാക്കി താമസിക്കുക എന്നത്. ഇതിന് നമ്മൾ എതിര് നിൽക്കരുത്. പക്ഷെ ഇതാരും ചെവിക്കൊണ്ടില്ല. എല്ലാവരും പ്ലാവിന്റെ ബുദ്ധിയെ പുകഴ്ത്തി.
അങ്ങനെ തത്തമ്മകൾ ഭക്ഷണം തേടാൻ പോകുന്ന സമയം ഡൂഡുപാമ്പ് ഓരോ കൂടുകളിലും കയറി മുട്ടകൾ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ തത്തമ്മകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. ശേഷിക്കുന്ന തത്തമ്മകളെല്ലാവരും തന്നെ മരങ്ങൾ ഉപേക്ഷിച്ച് പറന്നുപോയി. തെങ്ങിൽ താമസിച്ചിരുന്ന തത്തമ്മകളെ മാത്രം ആക്രമിക്കാൻ നമ്മുടെ ഡൂഡുപാമ്പിന് സാധിച്ചില്ല. തത്തമ്മരാജ്ഞിയും കുടുംബവുമാണല്ലോ അവിടെ താമസിക്കുന്നത്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഡൂഡുവിന് തെങ്ങിൽ കയറുവാൻ പോലും സാധിച്ചില്ല. വേറെ വഴിയില്ലാതെ ഡൂഡു എന്തു ചെയ്തെന്നോ? തന്റെ സുഹൃത്തുക്കളെയും കുടുംബത്തിലുള്ള എല്ലാവരെയും കൊണ്ട് ഒഴിഞ്ഞു കിടന്നിരുന്ന മരപ്പൊത്തുകളിലെല്ലാം താമസമാക്കി. അങ്ങനെ കാട്ടിൽ വരുന്ന മനുഷ്യരെയും മൃഗങ്ങളെയും ഒക്കെ വിരട്ടി ഓടിക്കാൻ തുടങ്ങി. പാമ്പിന്റെ വിഷം കൊണ്ട് മരങ്ങളുടെ ഇലയെല്ലാം കരിയുവാൻ തുടങ്ങി. ഇലകൾ കരിഞ്ഞു തുടങ്ങിയപ്പോൾ ചില്ലകൾ ഒടിഞ്ഞു പോകുവാനും തുടങ്ങി. വീണ്ടും തങ്ങളുടെ പ്രശ്നവുമായി മരങ്ങൾ ആൽമരത്തെ സമീപിച്ചു. ആൽമരം കുറേ നേരം ഒന്നും മിണ്ടാതെ നിന്നു. ആർക്കും ഒരു ഉപായവും കിട്ടിയില്ല. ഉടനെ തെങ്ങ് പറഞ്ഞു, നിങ്ങൾക്കെല്ലാം സമ്മതമാണെങ്കിൽ ഞാനൊരുപായം പറയാം. അപ്പുറത്തെ കാട്ടിൽ താമസിക്കുന്ന കീരിച്ചേട്ടനെയും കൂട്ടുകാരെയും നമുക്ക് കാട്ടിൽ കൊണ്ടുവരാം. ഇത് കേട്ട് പേര ചോദിച്ചു, നമ്മൾ എങ്ങനെ കീരിച്ചേട്ടനെ വിളിക്കും? അപ്പുറത്തെ കാട്ടിലല്ലേ അദ്ദേഹത്തിന്റെ താമസം? ഇത് കേട്ട് തെങ്ങ് പറഞ്ഞു, അതിനെപ്പറ്റി നിങ്ങൾ ആരും വിഷമിക്കേണ്ട. നമുക്ക് തത്തമ്മ രാജ്ഞിയോട് ചോദിക്കാം. രാജ്ഞിയുടെ സുഹൃത്താണ് കീരി. തത്തമ്മ പറഞ്ഞാൽ കീരി നമ്മളെ സഹായിക്കാതിരിക്കില്ല. പ്ലാവ് കുറ്റബോധത്തോടെ പറഞ്ഞു, നമ്മൾ തത്തമ്മകളോട് ചെയ്തത് വലിയ ദ്രോഹമല്ലേ? അവർ നമ്മളെ സഹായിക്കുമോ? തീർച്ചയായും സഹായിക്കും. പകരം ബാക്കിയുള്ള തത്തമ്മകളെ ഇവിടെ കൊണ്ടുവന്നാൽ മതി. എല്ലാ മരങ്ങളും അത് സമ്മതിച്ചു. അങ്ങനെ തത്തമ്മകളുടെ സഹായത്തോടെ കീരിയും കൂട്ടുകാരും വന്നു. അവർ ഡൂഡുപാമ്പിനെയും കൂട്ടുകാരെയും ഓടിച്ചു വിട്ടു. എല്ലാ മരങ്ങളും തത്തമ്മ രാജ്ഞിയോടും കീരിയോടും നന്ദി പറഞ്ഞു. തത്തമ്മ രാജ്ഞി പറഞ്ഞു, മരങ്ങളെ, നിങ്ങൾ പ്രകൃതിയുടെ സ്വത്താണ്. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനൊരു പരിഹാരമുണ്ടാക്കിയേനെ. നിങ്ങൾ ഒരിക്കലും ഡൂഡുവിന്റെ ചതിയിൽ പെടില്ലായിരുന്നു. ഇനി ഒരിക്കലും ഒരു മരത്തിനും ഒരു ബുദ്ധിമുട്ടുമുണ്ടാക്കാതെ ഞങ്ങൾ താമസിച്ചുകൊള്ളാം. എല്ലാവരും അങ്ങനെ പരസ്പര സഹായത്തോടെ സന്തോഷത്തോടെ വളരെ കാലം കാട്ടിൽ ജീവിച്ചു. കഥ മുഴുവനും കേട്ടോ കൂട്ടുകാരെ? കൂട്ടുകാരുടെ വീട്ടിൽ മരങ്ങളുണ്ടോ? മരത്തിൽ കിളികളുടെ കൂടുണ്ടോ? ഉണ്ടെങ്കിൽ കൂട്ടുകാരതൊരിക്കലും നശിപ്പിക്കരുത് കേട്ടോ. മരങ്ങളും മരത്തിലുള്ള പക്ഷികളും കൂടും നമ്മളൊന്നും നശിപ്പിക്കുവാൻ പാടില്ല. മരങ്ങൾ പ്രകൃതിയുടെ വരമാണ്. അതിൽ കൂടുകൂട്ടാൻ പക്ഷികൾക്ക് അവകാശമുണ്ട്. നമ്മളത് കാത്തു സൂക്ഷിക്കണം. മനസ്സിലായോ കൂട്ടുകാരെ? LALAയുടെ ഈ കഥ ഇഷ്ടമായോ? എങ്കിലേ നമുക്ക് മരങ്ങളെയും തത്തമ്മരാജ്ഞിയെയും വരച്ചാലോ? വരച്ചിട്ട് LALAയ്ക്ക് അയച്ചു തരണേ. അപ്പൊ LALAയ്ക്ക് thanks പറയണ്ടേ? എങ്ങനെ പറയും? താഴെ കമന്റ് ചെയ്താൽ മതി. കൂട്ടുകാർക്ക് ഈ കഥ കേൾപ്പിച്ചു തന്ന അച്ഛനും അമ്മയ്ക്കും മറക്കാതെ thanks പറയണേ. LALAയുടെ വാവകൾക്ക് ഉറക്കം വരുന്നില്ലേ? കണ്ണടച്ചേ. എല്ലാവർക്കും good night, bye bye, sweet dreams.